വളരെ സങ്കടകരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് ആ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട 4 പേരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലാണ് ആ നാട് ഒന്നടങ്കമുള്ളത്. നമുക്കവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. വളരെ വൈകാരികമായ രംഗങ്ങളാണ് കാണുന്നത്. വിതുമ്പിക്കൊണ്ടല്ലാതെ ഒരാളെപ്പോലും നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. സാജിദ് അജ്മൽ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, വിവരങ്ങൾ.
ഞാനുള്ളത് നിദ ഫാത്തിമയുടെ വീട്ടിലാണ്. ഇവിടെ കോങ്ങാട് MLA Shanthakumari ഈ നിതയുടെ ഉപ്പയെ ആശ്വസിപ്പിക്കുകയാണ്. എന്ത് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുമെന്ന് അറിയില്ല. കാരണം ഇന്നലെ ഈ പനയമ്പാടത്ത് അപകടം നടന്നപ്പോൾ ലോറിക്ക് അടിയിൽ ഈ കുട്ടികൾ പെട്ടു എന്ന് കേട്ടപ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി ഈ ഓടി വന്ന നിരവധി പേരിൽ ഒരാൾ ഈ നിതയുടെ ഉപ്പ ആയിരുന്നു.
അതിനു മുൻപ് തന്നെ സംസ്കാരം പൂർത്തീകരിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ബന്ധുക്കളൊക്കെ എത്തിയിട്ടുള്ളത്. തന്നെ 4 പേരുടെയും മൃതദേഹം 12 മണിക്ക് മുൻപ് തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനമെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഉപ്പ സലീം ആയിരുന്നു.
ഇന്നലെ രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം അവസാനിച്ചിരുന്നു.
ഇദ്ദേഹം ഈ ഓരോ കുട്ടികളെയും പുറത്തെടുക്കുന്ന സമയത്താണ് തന്റെ പ്രിയ മകളാണ് ഇത് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്.
അതിനുശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്നു.
ആ നിമിഷം മുതൽ ആ മനുഷ്യന്റെ മാനസികാവസ്ഥ ഒരാൾക്കും വിവരിക്കാൻ കഴിയാത്തതായിരുന്നു.
ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഇപ്പോൾ തന്നെ 4 പേരുടെയും മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ MLA K ശാന്തകുമാരിയുടെ നേതൃത്വത്തിൽ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടം അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷവും ആംബുലൻസിലായി പനമ്പള്ളിയിലേക്ക് 4 പേരുടെയും മൃതദേഹം
ഇന്ന് ഇപ്പോഴവസാനമായി ആ കുട്ടിയെ വീണ്ടും വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ അദ്ദേഹം അലമുറയിട്ട് കരയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം ഈ ലോറിക്കടിയിൽ നിന്ന് ഓരോ കുട്ടികളെയും പുറത്തെടുക്കുമ്പോൾ അത് ഈ സ്വന്തം മകളാണ് എന്നറിയുന്ന ഒരു പിതാവിന്റെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്.
അല്പസമയം മുമ്പാണ് മൃതദേഹം
എന്തായാലും അദ്ദേഹത്തിന് ഈ എങ്ങനെയാണ് ആ ഒരു കാഴ്ചയിൽ നിന്ന്, ആ ഓർമ്മയിൽ നിന്ന് അദ്ദേഹം മാറുക, മറക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ ചോദിക്കുന്നത്.
ഇപ്പോൾ പുലർച്ചെ ആംബുലൻസിലെല്ലാം രക്ഷാപ്രവർത്തനം അതുപോലെ MLA K Shanthakumari ഈ പ്രദേശത്തുണ്ടായിരുന്ന നാടകത്തെ ആശ്വസിപ്പിക്കുകയും ശേഷമാണ് MLA മടങ്ങുന്നത്.
അത്രമാത്രം വലിയ ഒരു പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ 4 കുട്ടികൾ, അവർ ഈ 5 കുട്ടികളാണ് ഒരുമിച്ച് എന്നും സ്കൂളിലേക്ക് പോകാറുള്ളത്.
മാത്രമല്ല, മറ്റു ഈ യാഥാർത്ഥ്യം
ഈ ചെറിളി എന്ന പ്രദേശം ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറത്താണ്. ഈ വെട്ടം എന്ന സ്ഥലത്താണ് Karimba government higher secondary school ഉള്ളത്. ഇവർക്ക് വെറും 300 മീറ്ററാണ് ദേശീയപാതയിലൂടെ സഞ്ചരിക്കേണ്ടത്. മറ്റേതെല്ലാം തന്നെ ഉൾറോട്ടിലൂടെയാണ്. ആ ഒരു ചെറിയ ഈ ദൂരത്തിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്.
ഒരു നാടിനാകെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
ഈ സ്ഥിരമായി അപകടം നടക്കുന്ന മേഖലയാണ് അത്.
വലിയ ദുഃഖകരമായ ഒരു വിഷയം തന്നെയാണ് മൃതദേഹങ്ങൾ മൃതദേഹം കാണാൻ
ഈ പലപ്പോഴും ഞാൻ തന്നെ ഇവിടെ റിപ്പോർട്ടറായിരുന്ന സമയത്ത് നിരവധി വാർത്തകൾ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു പ്രതിഷേധമാണ് ഇന്നലെ വൈകുന്നേരം ദേശീയപാതയിൽ നമ്മൾ കണ്ടത്.
പോസ്റ്റ്മോർട്ടത്തിനെല്ലാം തന്നെ
എന്തായാലും സങ്കടക്കടലായി ഈ പ്രദേശം, ചെറളി തുപ്പനാട് പ്രദേശം മാറിയിരിക്കുന്നു. എല്ലാവരുടെയും മൃതദേഹം 8 മണിയോട് കൂടി തന്നെ വീടുകളിൽ നിന്ന് പൊതുദർശനത്തിന് കരിമ്പനക്കൽ ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഈ ഏതാണ്ട് 10 മണിയോടുകൂടി തന്നെ ഈ എല്ലാവരെയും ഒരുമിച്ച് തൊട്ടടുത്തുള്ള ഖബറുകളിലായി ഖബറടക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ നാട് ഒരു നാടാകെ ഇങ്ങോട്ട് ഈ ഒഴുകിയെത്തുകയാണ്. ഈ പരമാവധി ആളുകളോട് ഈ ഓഡിറ്റോറിയത്തിലേക്ക് എത്തണം എന്ന നിർദ്ദേശമാണ് പറഞ്ഞത്. കാരണം ഈ വീട്ടുകാർക്ക് ഏറ്റവും അവസാനമായി തൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ രക്ഷിതാക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാം തന്നെ അവസരം ഒരുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഈ എന്നും കാണുന്ന ഈ കുഞ്ഞു മക്കളെ അവസാനമായി ഒന്ന് കാണുവാൻ വേണ്ടി ആളുകൾ ഒഴുകി എത്തുന്ന കാഴ്ചയാണ് നമ്മളും കാണുന്നത്. ഈ ആളുകൾ പറയുന്നത് വളരെ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ എല്ലാവരും ഒരുമിച്ചാണ് പോവുക. ഇപ്പോഴവർ ഈ ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് കയറുന്ന സമയത്താണ് ഈ ഒരു അപകടം നടക്കുകയും എല്ലാവരും മരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ആഘാതം കണ്ടു നിന്ന നേരത്തെ ഇപ്പോൾ ഈ നിദ ഫാത്തിമയുടെ പിതാവ്, മറ്റൊരു കുട്ടിയുടെ മാതാവ് ഈ കാഴ്ച നേരിൽ കണ്ടിട്ടുണ്ട്. ഇവരുടെ എപ്പോഴും കൂടെയുള്ള കുട്ടി ഈ അപകടത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇവർ എല്ലാം തന്നെ ഈ ഓർമ്മകൾ എന്നില്ലാതാകും, എന്ന് മറക്കും എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. അത്രമേൽ സങ്കടകരമായ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. എല്ലാവർക്കും കണ്ണ് ഈറനണിഞ്ഞുകൊണ്ടല്ലാതെ ഇവിടെ നിന്ന് പോകാൻ കഴിയാത്ത വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്ന് പോകുന്നത്. ഈ കുട്ടികൾ എല്ലാവരും എന്നും ഒരുമിച്ച് സ്കൂളിലേക്ക് പോകുന്നവരാണ്, ഒരുമിച്ച് തിരിച്ചു വരുന്നവരാണ്, ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്, അയൽവാസികളാണ്, ഒരുമിച്ച് പഠിക്കുകയും എല്ലാത്തിനും ഒരുമിച്ചുള്ള ആളുകളാണ്. അവരുടെ അന്ത്യയാത്രയും ഒരുമിച്ചാണ്. അതുകൊണ്ടാണ് ഈ അത്രയും അടുത്തടുത്ത് ഈ ഖബറുകൾ കുഴിച്ചവരെ ഒരുമിച്ച് യാത്രയാക്കാമെന്ന് ഈ നാടും തീരുമാനിച്ചിരിക്കുന്നത്.